ആലപ്പുഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണം. ഗവർണറും മന്ത്രിമാരും അന്തിമോപചാരം അർപ്പിച്ചു.
അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മൃതദേഹത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടെത്തി അന്തിമോപചാരമർപ്പിച്ചു. മൃതദേഹത്തിൽ പുഷ്പചക്രമർപ്പിച്ച് ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ഗവർണർ മെഡിക്കൽ കോളേജിലെത്തിയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്, ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവർ മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിനെത്തി അന്തിമോപചാരമർപ്പിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനു വേണ്ടിയും ജില്ലാ ഭരണകൂടത്തിനു വേണ്ടിയും പുഷ്പചക്രമർപ്പിച്ചു. എം എൽ എമാരായ P P Chittaranjan, H Salam, Thomas K Thomas എന്നിവരും അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി A P Mohanachandran, A D M Asha C Abraham, Ambalappuzha tahsildar S Anwar എന്നിവർ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലുമുള്ള ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേരിട്ടുള്ള മേൽനോട്ടത്തിൽ രാത്രി തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് രാവിലെ ഒൻപത് മണിയോടെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കിയിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായ കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ, എറണാകുളം സ്വദേശി പി പി മുഹമ്മദ് ഇബ്രാഹിം, മലപ്പുറം സ്വദേശി ബി ദേവനന്ദൻ, പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൻ, കാവാലം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്.
So sad, words fail me. It is not possible, but my heart goes out to the families, and I pray to God that they have the courage and the strength to, to face this extremely, extremely tragic situation. And it is not possible to overcome the, to mitigate their grief. But people generally are also, we share their pain. Thank you.